നമ്മുടെ അച്ചാറിന്റെ മേലെ അങ്ങനെ എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. ഇതുണ്ട് അതുപോലെ നമ്മുടെ ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്.
ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. It's me shaji. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ബീഫ് അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, പിന്നെ കടുക്, ഉലുവ, ഗരം മസാലപ്പൊടി, കായത്തിന്റെ പൊടി, പിന്നെ നല്ലെണ്ണ, കടലെണ്ണ എന്ന് പറയും നല്ലെണ്ണ, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ നമുക്ക് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. കൂട്ടത്തിൽ ഇതാ സുർക്കയും കൂടി വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ബീഫ് ഒന്ന് കുക്കറിൽ വേവിക്കാൻ വെക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് ഇട്ട് കൊടുക്കണമെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട് കൊടുക്കാൻ പോണത് 2 ടീസ്പൂൺ മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ 3 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ 3 ടീസ്പൂൺ ആക്കിയത്. അല്ലെങ്കിൽ നമുക്ക് 1 കിലോനിക്ക് 5 ടീസ്പൂൺ വേണേ, ടേബിൾ സ്പൂൺ വേണമായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന്റെ കൂടെ തന്നെ അതിന് പകരം ഞാൻ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നല്ലൊരു കളറ് വരാൻ വേണ്ടിയിട്ടാണ് അത് ഇട്ട് കൊടുക്കുന്നത്. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിത് കുറച്ച് ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. അപ്പൊ ഇതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് മൂന്നും കൂടി പേസ്റ്റ് ആക്കിയിട്ടാണ് കേട്ടോ. ഞാൻ മുളകിന്റെ എരിവ് കുറച്ചിട്ട് ഇതിലേക്ക് ഞാൻ പച്ചമുളകാണ് കൂട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീഫ് ആയതുകൊണ്ട് ഈ ഒരു അച്ചാറിനുള്ളത് ഞാനൊരു 6 വിസിലാണ് വരുത്തുന്നത്. ബാക്കി നമുക്ക് ഫ്രൈ ആക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ സാധാരണ നമുക്കൊരു 8 വിസിലൊക്കെ വരണം ബീഫ് വേവണമെങ്കിൽ. അപ്പൊ ഞാൻ ഇതൊരു 6 വിസിലാണ് ആക്കണത്. ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 6 വിസിൽ വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇതൊന്ന് മൂടി നിൽക്കണ അത്ര വെള്ളം മതി. അപ്പൊ നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്. അതിന്റെ സൗണ്ടും നമ്മളുടെ ഈ കേൾക്കണ സൗണ്ടും ഒക്കെ കൂടി നല്ല രസം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് വീഡിയോ വരുമ്പോ അറിയാം പുറത്തുനിന്നുള്ള മഴയുടെ സൗണ്ട് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ നമുക്ക് ഒരു 6 വിസിൽ വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മുടെ കുക്കറിന്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതാ ഇതുപോലത്തെ ഒരു ചട്ടിയാണ്, ഞാൻ ഇരുമ്പിന്റെ ചട്ടിയാണ് വെച്ച് കൊടുത്തിരിക്കണത്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല ഡ്രൈ ഫ്രൈ ആക്കി എടുക്കണം. അപ്പൊ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ ചൂടായ എണ്ണയിലേക്ക് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഈ വെള്ളം വറ്റിയിട്ട് കുറച്ചും കൂടി ഈ ബീഫ് ഇതിൽ കിടന്നിട്ടൊന്ന് വേവാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം കൂടി അങ്ങോട്ട് ഇതിലേക്ക് യോജിച്ച് ഇതൊന്നാണ്ട് വറ്റി ഇതായതിനു ശേഷം നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കാം. അതുവരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി വെള്ളമൊക്കെ വറ്റി ഡ്രൈ ഫ്രൈ ആവണം കേട്ടോ. നന്നായി ഡ്രൈ ആവട്ടെ. ഇപ്പോൾ വെള്ളം വറ്റിയിട്ട് ഇതായി ഒരു പരുവായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഡ്രൈ ആവാനുണ്ട് കേട്ടോ. അപ്പൊ കൈ വെച്ചിട്ട് നല്ല തുടരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നല്ല ഇങ്ങനെ വെന്ത് പൊടി, അതിൻ്റെ പൊടി എന്തൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല വെന്ത ഇറച്ചിയാണെങ്കിൽ ഇതൊന്നിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇങ്ങനെ വരും. അപ്പം നമുക്കത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഏകദേശം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഒന്നും കൂടി പിന്നെ വെള്ളം വറ്റാനുണ്ട് കേട്ടോ.
ഏകദേശം നമ്മുടെ ബീഫ് ആയിട്ടുണ്ട് ഇതാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഡ്രൈ ആയിട്ടില്ലെങ്കിൽ നമുക്ക് അച്ചാറ് ഒരു ഇത് ഈ ഇറച്ചിയിലുള്ള വെള്ളമൊന്നും വറ്റാണ്ടിടുമ്പോൾ കേട് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ഡ്രൈ ആക്കിയിട്ട് ആണ് നമ്മൾ അച്ചാറിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഈ അച്ചാറ് കേട് വരാതെ തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും ഇത് സൂക്ഷിച്ച് വെക്കും ചെയ്യാം. അതാണ് ഇതുപോലെ ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കണം എന്ന് പറയുന്നത്. ഇത് നോക്കി നോക്കൂ, നല്ല ഒരു ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂടായ ചട്ടിക്ക് കേട്ടോ, എള്ളെണ്ണ എന്നും പറയും നല്ലെണ്ണ എന്നും പറയും. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായി ചൂടായി നമുക്ക് കടുകും ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം, ഒരിത്തിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഇറച്ചിയിൽ ഉപ്പിട്ട കാരണം കൊണ്ട് നമുക്ക് ഉപ്പ് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കായം പൊടിയും കൂടി ഇട്ട് കൊടുക്കാണ്ട്. ഇതിലേക്ക് നമുക്ക് കായംപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള സുർക്കയും കൂടി ഇതിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബീഫ് ഇതിലിട്ട് നോക്കിയതിന് ശേഷം നമുക്ക് സുർക്ക കുറവാണെങ്കിൽ നമുക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൽ കുറച്ച് സുർക്കട കുറവുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒഴിച്ച് കൊടുക്കാം.
നമ്മുടെ അച്ചാറിൻ്റെ മേലെ ഇതങ്ങനെ എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. ഇതുണ്ടോ, അതുപോലെ നമ്മുടെ ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മുടെ ബീഫ് അച്ചാർ റെഡി.
അപ്പോൾ ഇതാ നോക്കിയൊക്കെ എണ്ണയ്ക്ക് നന്നായി തെളിഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഗൾഫിലേക്കൊക്കെ കൊടുത്തേക്കാൻ അടിപൊളിയാണ്, കേട് വരില്ല ഇങ്ങനെ ഇതുപോലെ ഞാൻ ഇപ്പം ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കിയാൽ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.